തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള പൊതു തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് മലപ്പുറം ജില്ലയിലെ പോളിംഗ് ഉദ്യോഗസ്ഥർക്കുള്ള പരിശീലനം തുടങ്ങി. നവംബർ ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെ വിവിധ ബാച്ചുകളിലായി ഇരുപത്തിയെട്ട് കേന്ദ്രങ്ങളിലായാണ് പരിശീലനം നടക്കുന്നത്.
നിങ്ങൾക്കെല്ലാവർക്കും ഈ ഡ്രോപ്പ് സംവിധാനത്തിലൂടെ രജിസ്ട്രേഷൻ പൂർത്തിയാക്കി ആ രജിസ്ട്രേഷന്റെ ഭാഗമായിട്ട് പോസ്റ്റിംഗ് ഓർഡറുകൾ ലഭിച്ചിട്ടുണ്ട്. ആ പോസ്റ്റിംഗ് ഓർഡറുമായിട്ടാണ് ഇന്ന് നിങ്ങൾ ഈ ട്രെയിനിങ് സെഷനിലേക്ക് വന്നിട്ടുള്ളത്. ആദ്യം നമുക്ക് നമ്മുടെ പ്രൊസീജിയറിലേക്ക് പോവാം. ഇപ്പോൾ പ്രൊസീജിയറാണ്, ഒരു എല്ലാ ഘട്ടങ്ങളും വളരെ പ്രാധാന്യമാണ്. എങ്കിലും ഒരു ഇലക്ഷൻ പ്രോസസ്സിനെ സംബന്ധിച്ച് പോൾ പ്രൊസീജിയർ വളരെ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പരിശീലന പരിപാടിയാണ്. നിങ്ങൾക്ക് ആദ്യമേ പറയട്ടെ, എന്ത് സംശയമുണ്ട് എങ്കിലും നിങ്ങളത് നോട്ട് ചെയ്ത് വെച്ചോളൂ. നോട്ട് ചെയ്ത് വെച്ച് നിങ്ങൾക്ക് സംശയം ദൂരീകരിക്കുന്നതിനുള്ള അവസരം തരാം. നിങ്ങളുടെ എല്ലാ സംശയങ്ങൾക്കും ദൂരീകരണം തന്നതിന് മാത്രമേ നിങ്ങൾ ഇവിടുന്ന് ഞങ്ങൾ നിങ്ങളെ പറഞ്ഞയക്കൂ എന്നുള്ളതാണ് ആ ആമുഖമായിട്ട് സൂചിപ്പിക്കാനുള്ളത്. നമുക്ക് നമ്മുടെ പ്രോസസ്സിലേക്ക് പോകാം. ഒരു പഞ്ചായത്ത് ഇലക്ഷനെ സംബന്ധിച്ച് നമുക്കറിയാം, മൂന്ന് തലങ്ങളിലേക്കാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. ഒന്ന് ബ്ലോക്ക് ഗ്രാമപഞ്ചായത്തിലേക്കും, രണ്ട് ബ്ലോക്ക് പഞ്ചായത്തിലേക്കും, മൂന്ന് ജില്ലാ പഞ്ചായത്തിലേക്കും. ഇന്ന് മൂന്ന് വോട്ടുകളാണ് ഒരേ സമയം ചെയ്യപ്പെടുന്നത്.
ഒന്നാം ഘട്ട റാൻഡമൈസേഷൻ പൂർത്തിയാക്കി നാൽപ്പത് ശതമാനം റിസർവ് ഉൾപ്പെടെ ആകെ ഇരുപതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയെട്ട് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർക്കാണ് പരിശീലനം നൽകുന്നത്. ജില്ലയിലെ നൂറ്റി ഇരുപത്തിരണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തിയൊൻപത് വാർഡ് ഡിവിഷനുകളിലായി ആകെ നാലായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പോളിംഗ് സ്റ്റേഷനുകളാണ് ഉള്ളത്. പന്ത്രണ്ട് നഗരസഭകളിലായി അഞ്ഞൂറ്റി അറുപത്തിയാറ് പോളിംഗ് സ്റ്റേഷനുകളും പതിനഞ്ച് ബ്ലോക്കുകളിലായി മൂവായിരത്തി എഴുന്നൂറ്റി എഴുപത്തിയേഴ് പോളിംഗ് സ്റ്റേഷനുകളുമുണ്ട്. പോത്തുകൽ പഞ്ചായത്തിലെ വാണിയമ്പുഴ പോളിംഗ് സ്റ്റേഷനും കരുളായി പഞ്ചായത്തിലെ നെടുങ്കയം പോളിംഗ് സ്റ്റേഷനും വനത്തിനകത്തുള്ള ട്രൈബൽ സ്പെഷ്യൽ ബൂത്തുകളാണ്. ഇത്രയും പോളിംഗ് സ്റ്റേഷനുകളിലേക്കായി നാലായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വീതം പ്രിസൈഡിംഗ് ഉദ്യോഗസ്ഥരെയും ഫസ്റ്റ് പോളിംഗ് ഉദ്യോഗസ്ഥരെയും എണ്ണായിരത്തി അറുന്നൂറ്റി എൺപത്തിയാറ് പോളിംഗ് ഉദ്യോഗസ്ഥരെയുമാണ് നിയോഗിച്ചിട്ടുള്ളത്. ഒരു പോളിംഗ് ബൂത്തിൽ ഒന്ന് വീതം presiding officer, first polling officer, രണ്ട് പോളിംഗ് ഓഫീസർമാർ എന്നിങ്ങനെയാണ് നിയമനം. ഇതുകൂടാതെ ഇരുന്നൂറ്റി എൺപത്തിയൊൻപത് സെക്ടറൽ ഉദ്യോഗസ്ഥരെയും തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്ക് നിയോഗിച്ചിട്ടുണ്ട്. ഡിസംബർ ആറിന് നടക്കുന്ന രണ്ടാം ഘട്ട റാൻഡമൈസേഷനോടെ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരുടെ ലിസ്റ്റ് പൂർണ്ണമാകും. News bureau, Malappuram.
ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri road, Wandoor.